എല്ലാവരും കുഞ്ഞു റൂമായ ഇത്. യാമിക്കുട്ടി എവിടെ? വാ. എല്ലാവരോടും ആദ്യം ഹായ് പറഞ്ഞ, എല്ലാവരോടും ആദ്യം ഹായ് പറഞ്ഞ. ഹായ് നോക്കിയോക്ക്. ഹായ് പറഞ്ഞ. ഉമ്മ കൊടുത്തോ, ഉമ്മ കൊടുത്തോ, ഉമ്മ കൊടുത്തോ, ഉമ്മ കൊടുത്തോ, ഉമ്മ കൊടുത്തോ, ഉമ്മ കൊടുക്ക്. ആ ഉമ്മ കൊടുക്ക്. ഉമ്മ ഉമ്മ കൊടുത്തോ, ഉമ്മ കൊടുത്തോ? എല്ലാവർക്കും ഉമ്മ കൊടുത്തോ? യാമിക്കുട്ടി എല്ലാവർക്കും ഉമ്മ തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിടിച്ച് കളിച്ചു കുറച്ചു നേരം. ആ ഇന്നത്തെ വീഡിയോയിൽ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ യാമിക്കുട്ടിക്ക് പുതിയ റൂം ഒരുക്കുകയാണ്. യാമിക്കുട്ടിക്കല്ല കേട്ടോ, സത്യത്തിൽ നമുക്ക് വേണ്ടിയിട്ട് റൂം ഒരുക്കുക. അതായത് യാമിക്കുട്ടിനെ നമുക്ക് കട്ടിന്റെ മുകളിൽ കടത്തി പോരുമ്പോൾ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ എപ്പോഴും അവൾ ഉറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ പതുക്കെ നിലത്ത് വിരിച്ചിട്ടൊക്കെ കടത്തുക. അതിപ്പോ ചെറിയ കുട്ടികളിലെല്ലാ അമ്മമാർക്കും അറിയണ്ടാവും. അപ്പൊ നമ്മളെന്തായാലും ഈ റൂമായിട്ട് കാലിയാക്കിയിട്ട് കട്ടിലൊക്കെ കൊണ്ടുപോയി വെച്ച് അവിടെ ബെഡ് മാത്രം ആക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതവിടെ ബിജു ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇക്കാന്റെ ഉപ്പിയും വന്നിട്ടുണ്ട് അവിടെ. ആ അപ്പൊ റൂം ഉണ്ടാക്കണ കാണാൻ പോവാ പോവാ. നമുക്കിത് ഇവിടെ വെക്കട്ടോ. കട്ടിലൊക്കെ കൊണ്ടുവരികയാണ് നമ്മളെ കട്ടില്. യാമിക്കുട്ടിക്ക് പുതിയ റൂമാണേ.
റൂം സെറ്റാക്കാനുള്ള പരിപാടിയിലാ.
ആയന അത് എന്തിട്ടാലും കുഴപ്പമില്ല. നിങ്ങൾ എന്തിനാ ചായ പൈസ ഇട്ടാ?
എത്ര റുപ്യന്റെ ചായ കുടിക്കല്?
ഞാന് മറ്റേ ഇവിടെ പോയിട്ട്.
എത്ര ഉറുപ്പിയുടെ ചായ?
പപ്പ പോവാൻ ടാറ്റ ഉണ്ട്.
ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ഉമ്മ കൊടുത്താ, ഒരു ഉമ്മ കൊടുത്താ, പപ്പാക്ക് കൊടുത്താ.
ഞാൻ കട്ടിലൊക്കെ നീക്കം ചെയ്തിട്ടോ. ഇനി ഇവിടെ എന്റെ തയ്യൽ മെഷീനാണ്. ഇപ്പൊ ഇത് കൊണ്ടുപോയി ഇടണം. പിന്നെ ഇവിടെ എന്റെ മേക്കപ്പ് പ്രോഡക്ട്സ് ഉണ്ട്, ഇതും മാറ്റണം. ഫ്രീ ആയിട്ട് യാമിക്കുട്ടിനെ ഈ റൂമിലാണ് ഇടണം. അതാണ് ഉദ്ദേശം.
വെക്കാൻ പറ്റാത്ത സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് തിരിച്ചിട്ടാൽ മതിയല്ലോ.
ആ എന്നാ അത് തിരിച്ചു വെക്കാം. അതിൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊന്നുമില്ല. യാമിക്കുട്ടീന്റെ റൂമിലിക്ക. അതാ യാമിക്കുട്ടി എന്തിനുണ്ട്, കൊണ്ടോയിക്കോളി.
ഇത് കേട്ടാ, പിടിച്ചട്ടാ. ആ പറ്റേ. ആ ആ എന്ത്? ബാക്കിൽ വാ, ബാക്കിൽ വാ. ആ.
ഈ എവിടെയാ ആ കുട്ടി? ആ കുഞ്ഞെ കുട്ടിയാണ് ആ ഉന്തി കൊണ്ടുപോണത്.
എന്നെ മാനം കെടുത്താൻ വേണ്ടിട്ട്.
ആ ഓള് വലിയ നല്ല കുട്ടിയായിട്ട് ഉന്തി കൊണ്ടുപോവാ പപ്പയുടെ കൂടെ.
ബാക്കിക്ക് പോയിക്ക്, ബാക്കിക്ക് പോയി, ബാക്കിക്ക് പോയി, അങ്ങോട്ട് പോയി നിൽക്ക് കുട്ടി, അങ്ങോട്ട് പോയി നിൽക്ക്. ഓ, ഇജ്ജ് ഉണ്ടാവോണ്ട് രക്ഷപ്പെട്ടു.
<laughs> യാമിക്കുട്ടിയെ പെട്ട് ഉന്തി വന്നേ.
ആ, ഇല്ലെങ്കിൽ കൂലിക്ക് ആളെ വിളിക്കേണ്ടിയിരുന്നു.
ആ
അപ്പുറം അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പുറത്തേക്ക്.
ഇപ്പുറത്തേക്ക് എന്നാ ഇങ്ങട് വാ.
ഇതുമ്പോ ഒന്നും വിൽക്കണ്ടല്ലേ?
ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതൊരു നല്ലൊരു കോട്ടിങ് ഉള്ള ഒരു കവറാണ്.
എന്നാ മാറി.
നിലത്തിട്ടാ നീങ്ങി പോകുന്നില്ല, നല്ലൊരു ഗ്രിപ്പുള്ള ഒരു ടൈപ്പ് കവറാ.
ഈ സൈഡിൽ കടക്കാൻ സുഖം, അങ്ങോട്ടോട് തിരിഞ്ഞടക്കൂല.
ഒട്ടിപ്പിടിച്ചോളൂ അല്ലേ?
ഓളായി മുട്ടി പിടിച്ചാ.
എവിടെ? വാ ഇങ്ങോട്ട് വാ കുട്ടിയെ. റൂം ശരിയാക്കിയിട്ട് വിളിക്കട്ടാ.
ആ ഓക്കെ.
പോവാൻ തീരെ താല്പര്യമില്ല. ഇപ്പൊ റൂമൊക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാ നമുക്ക് ഇടാനുള്ള ബെഡാണ് കേട്ടോ. ബെഡ് ഇതാ നമ്മളെ എമ്മന്റെ ബെഡാണ് കേട്ടോ. emma Germany. ഒരുപാട് റിവ്യൂസ് ഒക്കെ ഉണ്ടല്ലോ emma ബെഡിനെ കുറിച്ചിട്ട്. ഞങ്ങൾ ഒരുപാട് ബെഡുകൾ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഈ ഒരു ബെഡ് തന്നെയാണ് ഏറ്റവും സൂപ്പറായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. സത്യമായിട്ടും നല്ല സൂപ്പർ ബെഡാണ്. സൂപ്പർ ബെഡാണ് പറയാൻ കാരണം ഇത് പുതിയ ബെഡല്ല, അതിവിടെ വന്നിട്ട് ഒരു മാസമായിട്ടോ. ഈ ഒരു കുട്ടി ബോക്സിലാണ് ഈ ഒരു ബെഡ് വന്നിട്ടുണ്ടായിരുന്നത്. അന്നത്തെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ വാങ്ങിച്ചു emma.
ഈ ചൊറുക്കിൽ ഇപ്പൊ കാണുന്ന നീ കണ്ടോ?
അതല്ലേ അതല്ലേ
കുറച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ആവൂല, ലെവല് മാറും. കീറാന് കത്തിയും കത്തി മടാളൊക്കെ ഉണ്ട്.
കത്തിയൊക്കെ ഉണ്ടോ?
ഉമ്മയാണ് ഉമ്മ.
ഉമ്മാന്റെ ബെഡാ.
ആ, ഉമ്മാന്റെ ബെഡാ. കുറ്റിയുടെ കൊക്ക്. ആ, ഇത് രണ്ടും മടക്കിന് മടക്കിയിട്ടാണ് ഇതിന്റെ ഉള്ളിലെ സെറ്റപ്പ്. ആരെങ്കിലും പറയുമ്പോ ഇതൊരു ബെഡാണ് അല്ലേ?
എന്താ Chinese technology.
അല്ലേ? രാമകുട്ടിനാണ് കടത്തുക, എന്നിട്ട് മെല്ലെ ഇങ്ങനെ പൊങ്ങോ.
വീർപ്പിക്കല്ലേ?
കിടക്കാതെ ഹാജരായിരുന്നു.
ആ ആ യാമിക്കുട്ടി വീർക്കുണ്ടോ?
അതാ
ആ, പൊന്തി പൊന്തി പൊന്തി.
ആ അങ്ങനെ.
യാമിക്കുട്ടി പൊങ്ങിയോ?
അതാ അതാ.
ഇതിങ്ങനെ ഡീകംപ്രസ് ചെയ്ത് വരുന്ന കാരണം 4-5 മണിക്കൂറായിട്ടുള്ളൂ ഇതിന്റെ പൂർണ്ണ രൂപം കിട്ട് വരും കേട്ടോ. ഇങ്ങനെ ആവുകൊണ്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമാണല്ലേ. കവർ നമ്മൾ പൊട്ടിക്കുമ്പോൾ നീളത്തിലുള്ള കത്തിയാകുമ്പോൾ എന്തായാലും കോറിയിട്ടൊക്കെ കേടുവരാതിരിക്കാൻ കേട്ടോ. സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കട്ടറും കൂടി അവർ കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ബുക്കും അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഞാൻ ഈ ബെഡിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നല്ല സൂപ്പർ ബെഡാണ് കേട്ടോ.
വീട്ടിലേക്ക് പുതിയ ബെഡ് നോക്കി നടക്കുന്നവരാണെങ്കിൽ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടോ കേട്ടോ, നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞത് ഞാൻ മാസമായിട്ട് ഉപയോഗിക്കുന്ന ബെഡാണ്. എനിക്ക് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബെഡും എമ്മന്റെ ബെഡാണ് കേട്ടോ. യൂറോപ്യൻ കൺട്രീസിലൊക്കെ ധാരാളമായിട്ട് സെല്ല് ചെയ്യുന്ന ബെഡാണ് കേട്ടോ ഇത്. ഇപ്പോൾ 33 രാജ്യങ്ങളിൽ ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. 100 രാത്രി നമ്മളിത് ഉപയോഗിച്ചിട്ട് നമുക്കിത് തീരെ ഒട്ടും കംഫർട്ടല്ല, തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് തിരിച്ചു കൊടുക്കാൻ പറ്റും. 100 നൈറ്റ് ഫ്രീ ട്രയലാണ് ഇതിന്. പിന്നെ ഫ്രീ ആൻഡ് ഫാസ്റ്റ് ഷിപ്പിംഗ് ആണ്. നോ കോസ്റ്റ് EMI available ആണ്. അതുപോലെ തന്നെ 15 വർഷത്തെ അൺമാച്ച്ഡ് വാറന്റി ആണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ എമ്മന്റെ വെബ്സൈറ്റിൽ ഇപ്പൊ ഹ്യൂജ് ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട്, അപ് ടു 55% ഓഫറോട് കൂടിയിട്ട്. പിന്നെ ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അതിന് പുറമെ 15% കൂടി ഓഫറോട് കൂടിയിട്ട് നിങ്ങൾക്ക് emma ബെഡ് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ സുഖനിദ്ര ശുഭനിദ്ര എന്നൊക്കെ പറഞ്ഞ പോലെ നല്ല സൂപ്പർ ആയിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. നല്ല സുഖമാണ്, നമുക്ക് നല്ലൊരു കൂളിംഗ് ആണ് കേട്ടോ ഇതിൽ കിടക്കുമ്പോൾ. നമുക്ക് ചൂടുകാലത്ത് പോലും ഒരു ബുദ്ധിമുട്ട് തോന്നൂല, അത്രക്കും നല്ല കംഫർട്ടായിരിക്കും emma ബെഡിൽ കിടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വെബ്സൈറ്റിൽ വാങ്ങിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സൈസുകൾ കറക്റ്റ്, ഞാനിപ്പോൾ എൻ്റെ കട്ടിലിന്റെ കറക്റ്റ് സൈസ് അളന്ന് കൊടുത്തിട്ട് ആ ഒരു സൈസിലാട്ടോ, അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും അവരുടെ സൈറ്റിൽ. ഇപ്പൊ ഇത്രയും ദിവസം ഉപയോഗിച്ചതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ട് നിങ്ങളോട് പറയുന്നത്. പുതിയ വീടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ ബെഡ് പഴകിയവർക്കും ഒക്കെ ബെഡ് എപ്പോഴും ആവശ്യമായിരിക്കും.
emma ബെഡ് നിങ്ങൾക്കും വാങ്ങിക്കാൻ വേണ്ടി ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ.
എങ്ങനെ പെടുക? ഈ മൂല അങ്ങോട്ടാക്കിയിട്ടിടല്ലേ?
ഇത് ഇങ്ങനെ ഇടാനുണ്ട്.
ആ, രണ്ട് ഭാഗത്തും ഈ പിടിക്കുന്ന സാധനം ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
ആ ശരി, ഞാനൊരു ഭാഗത്തുള്ളൂ വിചാരിച്ചു. നിങ്ങൾക്കുള്ള മുറി സെറ്റാക്ക.
നിങ്ങള് ഉറങ്ങിയിട്ട് വീഴാതിരിക്കാൻ വേണ്ടിട്ടേ ഇത് കിലുക്കൊക്കെ വെച്ചു കൊടുക്കണം നമുക്ക്.
പക്ഷെ കിലുക്കം വെച്ചെടുത്താലേ ഉറങ്ങി നീച്ചാ കാണാൻ ഉണ്ടായി, പിന്നെ കാണാത്തവരെ പോലെ കിലുക്കെടുത്ത് നല്ല കളിയാക്കാര്.
ആഹാ, പിന്നെ ഫുൾ ഡീസന്റാ. അത് ഞാൻ നോക്കുമ്പോൾ മണിയടി ഇങ്ങനെ കേൾക്കണു. കിളി അപ്പൊ ഞാൻ ബൂബ് നടന്നു പോവാന്ന് വിചാരിച്ചു.
ആ ആ അതെടുത്ത് കാണും നല്ല കളിയാക്കാര്.
അത് വന്ന് നോക്കുമ്പോ നല്ല കളിയാ.
എന്തൊക്കെ കാട്ടിന്ന് അറിയാഞ്ഞിട്ട് അവൾക്ക് സമാധാനമില്ല.
അതിനെ നോക്കാണ്.
ആ അത്ര ദൂരം പോണ്ട, ഇക്കക്കട അടുത്തിരിക്ക്.
ഇപ്പൊ പോണ റിവേഴ്സ് ഗിയറിലൊക്കെ പോവാണ്.
റിവേഴ്സ് ഗിയറിൽ. പിന്നെ ഈ ഒരു ബെഡിന്റെ പ്രത്യേകത, നമ്മൾ യാമിക്കുട്ടിയൊക്കെ ഇങ്ങനെ അടുത്ത് കിടക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ അനങ്ങാതെ നീച്ചു പോകേണ്ട കാര്യമില്ല. അടുത്തിരിക്കുന്ന ആൾക്ക് യാതൊരു ശല്യം ഉണ്ടാവില്ല നമ്മൾ നീച്ചു പോകുമ്പോ അല്ലേ?
അല്ലപ്പൊ കണ്ട് ഞാൻ ഇവിടെ നിന്നിട്ടാണ്ടോ ഇവിടെ ഫുള്ള് കുഴിയാണ്.
ആ, ഓനിരിക്കണ ഭാഗം മാത്രമേ കൊഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ബാക്കി ഭാഗത്തേക്കൊന്നും അത് എഫക്റ്റ് ചെയ്യണേ ഇല്ല. യാമിക്കുട്ടി പോയി കിടന്നാ, യാമിക്കുട്ടി കിടക്ക്.
എന്താണ് ഇവിടെ ഓരോ ഡാൻസ് കളിക്കുക.
നീ ഇവിടെ നിന്ന് ചാടല്ല, ബെഡിലേക്ക് പോ.
അവിടെ ചാടാൻ
കയ്യിട്ട് ചെല്ലേ, ബെഡിൽ പോയി കിടക്ക്.
ബാ.
ഓ ഇത്തിരി കുഞ്ഞനാ.
കണ്ടോ, ഓള് ചാടിയപ്പോണ്ടല്ലോ ഞാൻ അനങ്ങിയില്ലല്ലോ. ഇങ്ങട് വാ.
കണ്ടോ, യാമിക്കുട്ടിയുടെ ഭാഗത്ത് എഫക്റ്റ് ചെയ്യണേ ഇല്ല. അതാ നമുക്ക് ആദ്യം ബെഡിനുള്ള കവർ അടിക്കാം, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ. ഇതായതുകൊണ്ട് അത് നമുക്കൊരു ബെഡ്ഷീറ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും വലിഞ്ഞ് നീങ്ങിപ്പോരും, അവൾക്ക് കളിക്കണ്ടാക്കല്ല. അപ്പോൾ ഫിറ്റഡ് ബെഡ്ഷീറ്റ് ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ നാല് പുറം എലാസ്റ്റിക് വെച്ചിട്ടുള്ള ഫിറ്റഡ് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ആ കോർണർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഫിറ്റഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ നാല് പുറം എലാസ്റ്റിക് വെച്ചിട്ടുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. അത് രണ്ടാളും നീച്ച് പോയിക്കാണ്. ഞാൻ ബെഡ് കവർ ഇടട്ടെ.
വാ. ചാടാൻ പറയണേ.
ബെഡ്ഷീറ്റൊക്കെ വിരിക്കട്ടെ കേട്ടോ. വിരിച്ചിട്ട് മമ്മ വിളിക്കട്ടോ. നല്ല അടിപൊളിയാക്കിയിട്ട് റൂം അടിപൊളിയാക്കിയിട്ട് യാമിക്കുട്ടിനെ സർപ്രൈസ് ആയിട്ട് വിളിക്കും കേട്ടോ. നീ കാക്കി പോയിക്കോ. ആ ഇതാ ഞാൻ ബെഡ്ഷീറ്റിന്റെ നാല് പുറം അടിച്ചിക്കാണ് കേട്ടോ.
എനിക്ക് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും സക്സസ് ആവാതെ നിൽക്കൂലെന്ന് കാര്യം ഉറപ്പല്ലേ?
ആ വരുന്നു
അതാണ്.
കൊളാക്കാനത് ആള്
ഏയ്
കണ്ടോ, എന്താണ് ജയർക്കാനിരിക്കണുള്ളൂ പോള്.
എന്നാ ആ മൂലക്കൊക്കെ പോവാ, ആ മൂലക്കൊക്കെ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
യാമിക്കുട്ടി ദാ ഈ മൂലക്കേക്ക് വാ.
ഏയ്,
ഓളാണ് മുന്നില് വലി.
നല്ല വലിയതാ അവിടെ ഇറക്കണല്ലേ?
എന്താ ഉഷാറ്.
ആ അവന്റെ കുട്ടി ഇവിടെ ഇരിക്കട്ടാ, ഇവിടെ ഇരിക്കട്ടെ. മമ്മ വിരിക്കട്ടെ, വിരിച്ച് സെറ്റപ്പ് ആക്കട്ടെ യാമിക്കുട്ടിക്ക് കളിക്കാന്.
ബാ. ഏയ്, അതിലിങ്ങോട്ട് ചാടട്ട്.
അത് വിരിച്ചപ്പോ അതിന് പൊടി വയ്ക്കണേ. ഈ പെൺകുട്ടീനെ അതിന് ആരെങ്കിലും ഒന്ന് കൊണ്ടേക്കാ.
അവിടെ ഇതാക്കുക.
തമാശ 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 പറഞ്ഞാണ് മമ്മേ.
ഞങ്ങക്ക് അത്ര പറ്റിയിട്ടില്ല.
അമ്മ തമാശ പറഞ്ഞതാണ്.
വാ.
ഏ അന്റെ ബെഡാ
ആ
ഓളുണ്ട് പൊന്തിച്ചു വെക്കാനോ.
എവിടെ ഒരു ഇഞ്ച് കുറവുണ്ട്. ഒറ്റ ഇഞ്ചിന്റെ കുറവുണ്ട് ഇങ്ങോട്ട്.
ഒരു ഇഞ്ച് കുറവുണ്ടോ?
ആ ഒന്ന്.
ബെഡ് കവർ ഫിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. യാമിക്കുട്ടിക്ക് കളിക്കാനുള്ള സ്ഥലമാണ് കേട്ടാ. നോക്കുവോളം അട്ടത്തിരിക്കണ ബെഡ് ഇങ്ങോട്ട് എടുത്താ അതൊന്നും ഓൾക്ക് കൊടുക്കണം. ആ കാര്യം ഓൾക്ക് അതിൻ്റെ ഒക്കെ ഒരു ഇഷ്ടം.
ഞാൻ ബെഡ് എങ്ങനെയുണ്ട്? ആ സൂപ്പർ സൂപ്പർ.
യാമിക്കുട്ടിയുടെ റൂമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി യാമിക്കുട്ടിനെ നമുക്ക് സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് വിളിക്കാം അല്ലേ? അതാ ഏതാനും നിമിഷങ്ങൾക്കൊക്കെ റൂവായാമി സർപ്രൈസ് ആയിട്ട് വരും കേട്ടോ. യാമിക്കുട്ടി, ഓ റൂമിന്റെ ഓണർ വന്നേ, റൂം കാണാൻ വന്നേ. അയ്യോ റൂം കാണാനല്ലേ, എന്നെ കാണാനാണോ വന്ന്? അയ്യോ റൂമൊക്കെ സെറ്റായത്. ആ കണ്ണടഴിച്ച് നോക്കിയാലൊക്കെ മനസ്സിലാവും. ഏ റൂമൊക്കെ ഇഷ്ടപ്പെട്ടോ മേഡം? വിചാരിച്ച പോലെ ആയിട്ടില്ല. ആദ്യം തന്നെ കസേരയിലാട്ടോ കയറി ഇരിക്കാനുള്ള പരിപാടി. ഇത് ഉമ്മച്ചി അവൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ചെടുത്തതാ അല്ലേ? യാമിക്കുട്ടി മുട്ടുത്തലും ഇങ്ങനെ നീച്ച് നടക്കലൊക്കെ തുടങ്ങി അപ്പം മുതൽ വിചാരിച്ചതാണ് കേട്ടോ. കാരണം എല്ലാ റൂമിലും കട്ടിലും കാര്യം, അപ്പം നമ്മൾ കട്ടിൽമേലൊക്കെ അരുവേ കിടക്കുക, അപ്പോൾ അവിടുന്ന് വീഴും, പിന്നെ എപ്പോഴും നിലത്ത് വിരിച്ചിട്ടൊക്കെ കിടക്കാൻ നോക്കണം. അപ്പോഴൊക്കെ വിചാരിക്കും ഈ കട്ടിലൊക്കെ ഒന്ന് ഒഴിവാക്കി കുട്ടിക്ക് എടുക്കാൻ പറ്റുന്ന സാധനം മാത്രമാക്കിയിട്ടൊരു റൂം വേണമെന്ന് കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യണം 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 വിചാരിച്ചിട്ട് എന്തായാലും കട്ടിലൊക്കെ ഒഴിവാക്കി ഇപ്പൊ ഇനി ഓൾക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ, ഓൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു റൂമിൽ. അപ്പൊ ഇനി നല്ല സുഖം, ഓൾക്ക് ഇഷ്ടം പോലെ കളിക്കാലോ. ഇത് അവിടെ ബാത്റൂമാണ് കേട്ടോ. അത് ഇപ്പുറത്തുനിന്നും കയറാം, ഹോളിൽ നിന്നും കയറാം. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കുറച്ച് കാലത്തിന് ഇനി ഇവിടെ തുറക്കണ്ടെന്ന് വിചാരിച്ചിരിക്കാം കേട്ടോ. ഇവിടെ യൂസ് ചെയ്യുമ്പോൾ പിന്നെ അതിന്റെ അടിയിലൊരു ചവിട്ടി ഇടണം. അപ്പൊ പിന്നെ ആ ചവിട്ടി ഏറ്റി വലിച്ച് നടക്കും. അപ്പൊ എടുക്കല്ലേ അവിടെ ഇട് അവിടെ ഇട് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാക്കാരും നമുക്ക് ബുദ്ധിമുട്ടാക്കാര്. അപ്പൊ അത് ക്ലോസ് ചെയ്തു. ചിലപ്പോ ഇവിടെ ആരും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ കുളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ യാമിക്കുട്ടിനെ ഈ റൂമിലാക്കിയാൽ എനിക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് അപ്പുറത്തൊന്ന് തുറന്നിട്ട് ഒന്ന് നോക്കാം യാമിക്കുട്ടി സേഫ് അല്ലേ. പിന്നെ നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷമാവുമല്ലോ. യാമിക്കുട്ടിക്ക് എന്തായാലും ഹാപ്പി ആയിക്കണം കേട്ടോ. കളിപ്പാട്ടങ്ങളൊക്കെ നിരത്തി. മറ്റേത് നമുക്ക് നമ്മളെ ബെഡും കട്ടിലും ഒക്കെ ഇട്ട റൂമിൽ ഈ കളിപ്പാട്ടങ്ങളൊക്കെ കൂടെ നിരന്ന് അപ്പൊ ഒരു വൃത്തി കിട്ടൂലല്ലോ. വൃത്തികേടാക്കുന്ന സാധനങ്ങൾ നല്ല സാധനങ്ങളാണെങ്കിൽ രസമാണല്ലോ. അപ്പോൾ അതേപോലെ അവളെ കളിപ്പാട്ടങ്ങൾ മാത്രങ്ങളായിട്ട് വൃത്തികേടായിട്ടുള്ള ഒരു വൃത്തിയുള്ള റൂം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം അല്ലേ? അമ്മിയെ ഹാപ്പി ആയോ? അമ്മന്റെ കുട്ടിക്ക് ഹാപ്പി ആയോ? പപ്പ പള്ളി പോവാ.
പപ്പ.
ഞാൻ പോട്ടെട്ടാ. പഠിക്ക മടി അവിടെ നട്ടാ.
യാമിക്കുട്ടി ഹാപ്പി ആയില്ലെന്നല്ല, ഞങ്ങൾ ഹാപ്പിയായി. യാമിക്കുട്ടിക്ക് ഇപ്പൊ എന്താ എല്ലാ സാധനങ്ങളും എടുക്കുക, കയറുക, മറിയുക. നമ്മളാണല്ലോ അത് ശ്രദ്ധിക്കേണ്ട ആൾക്കാർ. അപ്പൊ നമുക്കാണല്ലോ. അപ്പൊ കുട്ടികൾക്ക് ഇതേപോലെ മൂർച്ചയില്ലാത്ത ഓരോ കളിപ്പാട്ടങ്ങളും ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രമാക്കിയിട്ട് നമുക്ക് എപ്പോഴും ചിലപ്പോ പെട്ടെന്ന് കുട്ടികളൊന്ന് ഇട്ട് പോകാൻ പറ്റിയ സ്ഥലങ്ങളേ അല്ല, കുടുങ്ങി കുടുങ്ങിയ സ്ഥലങ്ങളും അതിലൊക്കെ നിറച്ച് സാധനങ്ങളും വേണം. ഞങ്ങൾ കണ്ണില്ലാതെ കുട്ടീനെ വെക്കേ ചെയ്യില്ല. എപ്പോഴും നമ്മളൊരു കണ്ണ്, എല്ലാരും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. നമ്മളൊരു കണ്ണ് കുട്ടിയുടെ മേത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു സമയത്തല്ല, ഇനി വരാൻ പോണ കുറച്ച് സമയങ്ങളൊക്കെ അങ്ങനെ തന്നെ. ഒന്ന് ഇട്ടിട്ട് പോവാനൊരു റൂം, സേഫ് ആയിട്ട് ഇട്ടിട്ട് പോവാനൊരു റൂം. ഈ ടേബിൾ അങ്ങോട്ട് തിരിച്ചിട്ടിരിക്കാണ് കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ അല്ലെങ്കിൽ ആ ഡ്രോ വലിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സാധനം മുഴുവൻ താഴ്ത്തിക്കിടലായിരിക്കും പണി. അതിനുള്ളിൽ കുഞ്ഞു സാധനങ്ങളുണ്ടാവും, മൂർച്ച ഉള്ളതുണ്ടാവും, അപ്പോഴൊക്കെ ബുദ്ധിമുട്ട്. അപ്പൊ അത് തിരിച്ചിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കണ്ണാടിമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ അടിക്കാൻ പറ്റും. അപ്പോ അത് പൊട്ടി ചിതറി അതും പ്രശ്നമാവും. അപ്പൊ ഇതോൾക്ക് അടിക്കാനൊന്നും പറ്റൂല നമുക്ക് അല്ലേ. അങ്ങനെ സേഫ് ആക്കി യാമിക്കുട്ടിനെ. ഓ, യാമിക്കുട്ടിക്ക് കളിക്കാൻ പോവായിട്ട് തിരക്കായിട്ടോ, വർത്താനം പറയാനൊന്നും ഒഴിവില്ല. ഇതാ ചുമരുമ്പോ ഞാനിതാ ഷർട്ടിന്റെ പീസ് ബാലൻസിലങ്ങ് വെട്ടി ഒട്ടിച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ എപ്പോഴും എന്തിനും കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെയിന്റ് കൊണ്ട് കളർ കൊടുക്കൂലേ, അതിന് പകരം അധികവും തുണിയാണ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ പേപ്പറോ എന്തെങ്കിലും വെട്ടിയിട്ടാണ് ഒരു സാധനത്തിന് കളർ കൊടുക്കുക. പിന്നെ ഇത് കളർ കോമ്പിനേഷനും ഇതൊന്നും വലിയൊരു സംഭവം ഒന്നും അല്ല കേട്ടോ. നിങ്ങൾ പറയുന്നേ ആ കളർ കോമ്പിനേഷൻ രസമല്ല, അത് പോരായിരുന്നു ഇത് പോരായിരുന്നു. കാരണം ഇതൊരു സംഭവമാക്കിയിട്ടേ അല്ല ചെയ്തേക്കുന്നത്. ഞാൻ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ കൂടിയുണ്ട് പെറുക്കിയിട്ടേക്ക് യാമിക്കുട്ടിക്ക് നിലത്ത് ബെഡ് ഇടണം, അത്രേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും യാമിക്കുട്ടിക്ക് കിടക്കാനുള്ള ബെഡ് സൂപ്പറാണ് കേട്ടോ. എമ്മന്റെ ഈ ഒരു ബെഡ്, ഈ ബെഡ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ അവരുടെ വെബ്സൈറ്റിന്റെ ലിങ്കും പിന്നെ അതുപോലെ മറക്കണ്ട എന്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 15% എക്സ്ട്രാ ഓഫറോട് കൂടി കിട്ടുന്നതാണ് കേട്ടോ. ആ ഒരു വെബ്സൈറ്റിന്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് കിങ് സൈസോ ക്യൂൺ സൈസോ അങ്ങനെ സൈസിലും നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള നമ്മളെ സൈസിലും ഒക്കെ വാങ്ങിക്കാൻ പറ്റും. ബെഡ് സൂപ്പറാണ്, നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല. നന്നായിട്ട് ഉറങ്ങും ചെയ്യും. നമുക്ക് ഉറങ്ങി നീച്ചു കഴിഞ്ഞാൽ മേലുവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് കാലാകാലം ഇങ്ങനെ ചപ്പി അങ്ങനെ കേടുവരില്ല, എന്നും ഇതേപോലെ ഉണ്ടാവും. ഈ കസേരക്കളി കളിക്കുക യാമി. ആ എന്താ ഒരു കുഞ്ഞു രൂപ യാമി. ഇത് സാറ് തന്ന കേക്കുമ്പോ ഉണ്ടായിരുന്ന യാമിക്കുട്ടിയാ. ഇതാ നമ്മളെ യാമിക്കുട്ടിയുടെ റൂം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം ഇഷ്ടമായെങ്കിൽ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഈ ഡ്രസ്സ് ഇത്തെ ബാഗല്ല കേട്ടോ, അവൾക്ക് ഇതേപോലത്തെ വേറൊരു ഡ്രസ്സ് കൊണ്ടാ ഇത്തെ ബാഗ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.